അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം, നമുക്കൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ എന്ത് പ്രശ്നമാവട്ടെ, ആ മാനസികമാവട്ടെ, ശാരീരികമാവട്ടെ, സാമ്പത്തികമാവട്ടെ, നമുക്കൊരു സങ്കീർണമായ പ്രശ്നമുണ്ടായി, അത് പരിഹരിക്കണം. അല്ലെങ്കിൽ നമുക്ക് അത് എന്താണ് ചെയ്യേണ്ടെന്നൊരു പിടുത്തല്ല. ഒരു കാര്യം ചെയ്യുകയാണോ വേണ്ടത്, ചെയ്യാതിരിക്കുകയാണോ വേണ്ടതെന്ന് പിടുത്തല്ല. കൺഫ്യൂഷനാണ്, ഞാൻ ചെയ്യണോ ചെയ്യണ്ടേ, അങ്ങനെ സംഭവിക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു കാര്യം ശരിയായൊരു നല്ലൊരു കാര്യം അത് സാധിക്കണം, ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ചില ആളുകൾ എന്ത് ചെയ്യും? ഏതെങ്കിലും വല്ല നേർച്ചപ്പെട്ടി അന്വേഷിച്ച് നടക്കും അല്ലേ? എവിടെയെങ്കിലും വല്ല നേർച്ചപ്പെട്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിലേക്ക് 10 റുപ്യ എന്തെങ്കിലും ചില്ലറ കൊണ്ടുപോയിടും അല്ലേ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും യാചകന്മാരെ കാണുമ്പോൾ അവർക്ക് 10 റുപ്യ കൊടുക്കും. അല്ലെങ്കിൽ മറ്റാരെയോടെങ്കിലും ദ്വാരക്കാൻ പറയും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇസ്ലാം അതിന് വ്യക്തമായ ഒരു മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതെന്താണ്? ഇസ്തിഖാറത്തിന്റെ നമസ്കാരം എന്നൊരു നമസ്കാരമുണ്ട്. 2 റക്അത്ത് മാത്രമേ ഉള്ളത്. 2 റക്അത്ത് ഇസ്തിഖാറത്തിന്റെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഖൈറിനെ തേടുന്ന, നന്മയെ തേടുന്ന, നന്മയെ ആവശ്യപ്പെടുന്ന, അള്ളാഹുവിൽ നിന്ന് നന്മയെ ആവശ്യപ്പെടുന്ന നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇസ്തിഖാറത്തിന്റെ നമസ്കാരം. അത് എന്ന് വെച്ചാൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അതെടുത്തിട്ട് നമ്മൾ സാധാരണ നമസ്കരിക്കുന്നത് പോലെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇത് നിയ്യത്ത് ചെയ്താൽ മതി. ഇസ്തിഖാറത്തിന്റെ നമസ്കാരം ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഖൈറിനെ തേടിക്കൊണ്ടുള്ള നമസ്കാരം ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് തന്നെ മനസ്സിൽ കരുതുക. എന്നിട്ട് 2 റക്അത്ത് നമസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ എന്നുള്ള ആ സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക ഫാത്തിഹയ്ക്ക് ശേഷം. ഇങ്ങനെ 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ഇതാണ് അതിൽ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ള മാർഗം. അപ്പോൾ പ്രാർത്ഥനയ്ക്കുള്ള ചില മര്യാദകളൊക്കെ ഉണ്ട്. എന്താണ്? പടിഞ്ഞാട്ടിരുന്ന് ആയിരിക്കണം, പടിഞ്ഞാട്ട് തിരിഞ്ഞായിരിക്കണം പ്രാർത്ഥിക്കുന്നത്. പിന്നെ പ്രാർത്ഥനയുടെ മുമ്പ് നമ്മൾ ഹംദും സ്വലാത്തും ചൊല്ലണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ എന്നിങ്ങനെ സ്വലാത്തും ആ ഭാഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യം സാധിക്കാൻ വേണ്ടി, ആ കാര്യം നിറവേറാൻ വേണ്ടി, ആ കാര്യം ഹാസിലാകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കിപ്പോൾ ഒരാൾക്ക് ഉദാഹരണം പറയാം, ഒരാൾക്ക് പരീക്ഷയിൽ വിജയിക്കലാണ് ആവശ്യം, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടലാണ് ആവശ്യം, അല്ലെങ്കിൽ നല്ലൊരു പിന്നെ ഒരു വിവാഹം, ഒരു ഇണയെ കിട്ടലാണ് ആവശ്യം. അങ്ങനെ പലതും ആവാം. അതല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് നമ്മുടെ മുമ്പിൽ ചെയ്യാനുണ്ട്, അത് ചെയ്യണോ വേണ്ടേ എന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഏതാണ് ശരിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അള്ളാഹോട് പറയും, പടച്ചോനെ, എൻ്റെ മുമ്പിലുള്ള കാര്യം ഏതാണ് ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയില്ല, ചെയ്യാണോ വേണ്ടത് ചെയ്യാതിരിക്കാണോ വേണ്ടത് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ശരിയായ മാർഗം നീ എനിക്ക് കാണിച്ചുകൊണ്ട് അള്ളാഹ്, അതിലേക്ക് നീ എന്നെ എത്തിക്കല്ലാ. ഇങ്ങനെ നമ്മുടെ മനസ്സിലുള്ള വേദനകളും വ്യസനങ്ങളും ആവലാതികളും വേവലാതികളും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ഹൃദയ രഹസ്യങ്ങൾ എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു തീർച്ചയായിട്ടും അതിന് ഉത്തരം ചെയ്യും ഇൻഷാ അള്ളാഹ്. അത് പരീക്ഷിച്ച് നോക്കട്ടെ. ഇസ്തിഖാറത്തിന് നമസ്കാരം എന്നാണ് അതിന് പറയുക. ഇസ്തിഖാറത്തിൻ്റെ നമസ്കാരം. അപ്പം നിയ്യത്ത് ചെയ്യുമ്പോൾ അങ്ങനെ നിയ്യത്ത് ചെയ്യുക. ഇസ്തിഖാറത്തിൻ്റെ 2 റക്അത്ത് സുന്നത്ത് ഞാൻ നമസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. എന്നിട്ട് നമ്മൾ സാധാ നമസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. ഫാത്തിഹയ്ക്ക് ശേഷം ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, സലാം വീട്ടുക, പ്രാർത്ഥിക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നാം ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഇത്രമാത്രം ഇൻഷാ അല്ലാഹ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.